Bigg Boss season 6 episode 70. അങ്ങനെ 70-ാം എപ്പിസോഡായി. ഇനി വെറും 30 എപ്പിസോഡുകൾ മാത്രമേ ഉള്ളൂ ഈ പ്രാവശ്യത്തെ Bigboss. എന്നാൽ ഈ 70 ദിവസമായിട്ടും ഒരു മാറ്റവും ഇല്ലാതെ ആ ബിഗ് ബോസിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ജാസ്മിൻ. ഇന്ന് ആ സുന്ദരി മോളെ രണ്ട് തെറി പറയണം എന്നുള്ളൊരു മൂഡിലാണ് സത്യം പറഞ്ഞാ ഞാൻ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിനെ കുറച്ച് അവളുടെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള അവളുടെ ഒരു ഗെയിമൊക്കെ കണ്ടപ്പോഴും അവളുടെ ഒരു ക്യാരക്ടറൊക്കെ കണ്ടപ്പോഴും അവൾക്ക് കുറച്ച് ചേഞ്ച് ഒക്കെ വന്നിട്ടുണ്ട്. ഗബ്രി പോയി കഴിഞ്ഞപ്പോ കുറച്ച് നന്നായിട്ടുണ്ട് എന്നുള്ളൊരു തോട്ട് വന്നൊരു വ്യക്തിയാണ് ഞാനും. പക്ഷെ ഒരു മാറ്റവും അവക്കില്ല. അവൾ ചന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും വെറും ഒരു തറ, അതാണ് ജാസ്മിൻ. സോ ജാസ്മിനെ പറ്റി സംസാരിക്കുമ്പോൾ കുറച്ച് കച്ചറ വാക്കുകൾ ഉപയോഗിക്കാം എന്നാണ് എനിക്കിന്ന് പേഴ്സണലി തോന്നിയൊരു കാര്യം. കാരണം ഇന്നൊരു എപ്പിസോഡ് തുടങ്ങി കുറച്ചൊക്കെ ആയപ്പോ ഞാൻ വിചാരിച്ചു അയ്യോ പാവം ജാസ്മിൻ, പാവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സങ്കടമൊക്കെ തോന്നി അവളോട്. പക്ഷെ ആ ഒരു എണ്ടൊക്കെ എത്തിയപ്പോഴത്തേക്കുണ്ടല്ലോ ഇവക്കൊരു മാറ്റവും ഇല്ല. ഇവള് ഒരു വാപ്പ അല്ല രണ്ട് വാപ്പ എന്നുള്ളൊരു സാധനം എനിക്കിന്ന് പേഴ്സണലി തോന്നി. അതിന്റെ കാരണം ഞാൻ നല്ല വ്യക്തമാക്കി തരാം. അപ്പൊ അതിനു മുമ്പ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലെ കാര്യങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കി പോവാം. അപ്പൊ ഇന്ന് രാവിലെ പാട്ടൊക്കെ ഇടുന്നു, സാധാരണത്തെ പോലെ എല്ലാവരും താടിത്തുള്ളി പരിപാടികളൊക്കെ. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സിജോ, നോറ, അഭിഷേക് ഇവരുടെ മൂന്ന് പേരുടെയും ഫാമിലി വരുന്നുണ്ട്. ഫാമിലി എന്ന് പറയുമ്പോൾ ആദ്യം ഇവരുടെ മൂന്ന് പേരുടെയും ഫാദേഴ്സ്, അച്ഛന്മാരാണ് വരുന്നത്. അപ്പം അബിയുടെ ഫാദർ വരുന്നുണ്ട്. അബിയുടെ ഫാദർ ഫസ്റ്റ് നീ എപ്പോഴും ഇങ്ങനെ ഇരുന്നാ മതിയോ, അതായത് അവിടെ കിടക്കുന്ന ബീം ബാഗിനെ കാണിച്ചിട്ട് നീ എപ്പോഴും ഇവിടെ തന്നെ ഇരിപ്പല്ലേ, ഒന്ന് എണീറ്റ് നടന്നൂടെ മോനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ ലൈക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല പുറത്ത് എന്താണ് പറയുന്നതെന്നൊന്നും, പക്ഷെ പറയാതെ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നോറയുടെ വാപ്പ വരുന്നു. വാപ്പയെ കണ്ട ഉടനെ നമ്മുടെ നോറയുടെ കരച്ചിൽ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് സിജോയുടെ അച്ഛൻ, ഈ സിജോയുടെ അച്ഛനും വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ സൈഡിൽ നമ്മുടെ ജാസ്മിനെ ക്യാമറ ഒന്ന് ഫോക്കസ് ചെയ്യുന്ന കാണിക്കുന്നുണ്ട്. ജാസ്മിനെ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നതിന്റെ ഉദ്ദേശം ജാസ്മിൻ കുറച്ച് സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുകയാണ്, അവളുടെ വീട്ടിൽ നിന്ന് മാത്രം വന്നില്ലല്ലോ, നിന്നെ വേണ്ട വീട്ടുകാർക്ക്, മനസ്സിലായ, അത്രേ ഉള്ളൂ. എനിക്ക് അതാണ് അപ്പൊ തോന്നിയൊരു കാര്യം. പിന്നെ ഇച്ചിരി സങ്കടം വന്ന, അയ്യോ പാവം അവളങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നല്ലോ, അവളുടെ വീട്ടുകാരുമായിട്ട് കുറച്ച് അറ്റാച്ച്ഡ് ആയിരിക്കുമല്ലോ കൊച്ച്, എല്ലാവരുടെയും വീട്ടുകാർ വരുമ്പോഴത്തേക്ക് അവൾക്ക് അതായിരിക്കും സങ്കടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളൊരു ഫീലൊക്കെ തോന്നി. അങ്ങനെ അതൊക്കെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അടുത്ത ഈ ഫാമിലി, അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഈ അഭിഷേകിന്റെ അല്ലെന്ന് തോന്നുക, അബിയുടെ അല്ല, നമ്മുടെ സിജോൺ അച്ഛൻ പറയുന്നുണ്ട് വേറെ ആരും വന്നിട്ടില്ല ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും വന്നിട്ടില്ല ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് രണ്ടു മൂന്ന് പ്രാവശ്യം പറയുന്ന കേട്ടപ്പോഴേ നമുക്ക് മനസ്സിലായി കുറെ ആരൊക്കെ വരാറുണ്ടെന്ന്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നോറയുടെ ഉമ്മ വരുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സിജോടെ അല്ല, സിജോയുടെ അമ്മ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അഭിഷേകിന്റെ പെങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ലാസ്റ്റ് സിജോയുടെ അമ്മയൊക്കെ വരുന്നുണ്ട്. അയ്യോ സിജോയുടെ അമ്മ വന്നു കഴിഞ്ഞപ്പോഴായിരുന്നു സത്യം പറഞ്ഞാൽ ഭയങ്കര ഇമോഷണൽ ആയി പോയിട്ടോ. എല്ലാവരും കണ്ടോണ്ടിരുന്നപ്പോ എന്റെ കണ്ണീന്നാണെങ്കിൽ പോലും ഒരു തുള്ളി വെള്ളം വന്നു പോയി. കാരണം അവരത്രയും നാളായിട്ട് മകനെ കണ്ടിട്ടില്ല. പിന്നെ മകനെ ഒരുപാട് നമ്മുടെ റോക്കി ചേട്ടന്റെ ഒരു കയ്യിരിപ്പ് കൊണ്ട് ഒരു ഇടിയൊക്കെ കിട്ടി ആശുപത്രിയിലും ഒക്കെ ആയിരുന്നു. അപ്പം ഒരു മകനെ അമ്മ കാണുമ്പോഴത്തേക്കുള്ള ആ ഒരു ഇമോഷണൽ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് എല്ലാവരും കുറച്ച് ഡൗൺ ആയി പോയി. ആ ഒരു സാധനമൊക്കെ കണ്ടപ്പോ ഇമോഷണലി ഭയങ്കര വീക്കായി പോയി. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വീട്ടുകാർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അവിടെ അകത്തിരിപ്പുണ്ട്. അപ്പൊ അതിങ്ങനെ ഓരോന്നായിട്ട് മറ്റേ ബെല്ലടിച്ചിട്ട് പോയി എടുക്കാൻ നേരത്ത് അപ്സര നമ്മുടെ ക്യാമറ നോക്കി പറയുന്നുണ്ട്, എന്റെ പൊന്ന് വീട്ടുകാരെ ആരെങ്കിലും വരുമ്പോ ഇത്തിരി ചിക്കനോ മട്ടനോ ഒക്കെ കൊണ്ടുവരണേ, ഇവിടെ അച്ചാറും ബാക്കി സാധനങ്ങളൊക്കെ കുറെ ആയേ, എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര കൊല്ലത്തേക്കുള്ള അച്ചാറും ബാക്കി സാധനങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ചിക്കനും ബീഫും ഒന്നും പിള്ളേർക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അത് അപ്സര ഒന്ന് ക്യാമറ നോക്കി പറയുന്നുണ്ട്. അപ്പം ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ അബിയുടെ അടുക്കൽ ഫാദർ നന്നായിട്ട് കളിക്കണം എന്നുള്ളൊരു സാധനമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നീ ഒതുങ്ങി കൂടുന്നു എന്നൊരു സാധനമൊക്കെ അവിടെ പറയുന്നുണ്ട്. അപ്പൊ അബിയുടെ സിസ്റ്ററിനോടും ഫാദറിനോടും ഒക്കെ അബി സംസാരിക്കുന്ന ഒരു പരിപാടിയാണ് അവിടെ. ബാക്കി എല്ലാവരും ഇപ്പൊ നോറയാണെങ്കിലും ശരി സായി ആണെങ്കിലും വീട്ടുകാരെയൊക്കെ കൊണ്ടുവന്ന് അവിടെ മൊത്തം കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് അബിയുടെ അച്ഛനാണ് ഓരോരോ കുഞ്ഞു കുഞ്ഞു പോയിന്റ്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സായിയുടെ എന്ന് നമ്മുടെ സിജോയുടെ അമ്മയും ഇടയ്ക്ക് പറയുന്നുണ്ട്, നീ ആദ്യമേയൊക്കെ ബെറ്റർ ആയിട്ട് കളിച്ചോണ്ടിരുന്ന അടിപൊളി കളിയായിരുന്നു, ഇടയ്ക്ക് നീ ഒന്ന് വയ്യാതായി, അതിന് ശേഷം ഇനി പിക്കപ്പ് ചെയ്ത് വരണം, ഇപ്പൊ കളിക്കുന്നതാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് കളിക്കണം എന്നുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ടിപ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഈ നമ്മുടെ ആരാണ് നമ്മുടെ നോറയുടെ ഉമ്മ ഇതിന് ശേഷമാണ് വരുന്നത്. അതായത് സിജോയുടെ അമ്മയൊക്കെ വന്നതിന് ശേഷമാണ് നോറയുടെ ഉമ്മ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു സെക്കൻഡ്, അല്ലല്ല, നോറയുടെ ഉമ്മയൊക്കെ വന്നതിന് ശേഷമാണ് സിജോയുടെ ഉമ്മ വരുന്നത്. അപ്പൊ സിജോയുടെ കാര്യം ഞാൻ കുറച്ചും കൂടെ നേരത്തെ കയറ്റി അങ്ങ് പറഞ്ഞു. സിജോയുടെ അമ്മ വരുന്നതിന് മുമ്പ് നമ്മുടെ നോറയുടെ ഉമ്മ വന്നു കഴിയുമ്പോൾ നോറയുടെ ഉമ്മയും വാപ്പയും നോറയും കൂടെ ഇരുന്നിട്ടുള്ള കുറച്ച് സംസാരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നോറയുടെ ഉമ്മ വരുന്ന സെയിം സമയത്ത് നമ്മുടെ ജാസ്മിൻ ആൻഡ് റസ്മിൻ ഒരു ചെറിയ ടോക്കുണ്ട്. ജാസ്മിൻ അടുത്ത ബെല്ല് കേട്ടിട്ട് നമ്മുടെ നോറയുടെ ഉമ്മ വരുമ്പോഴത്തേക്കും ജാസ്മിൻ ഒരു വിഷമം. ജാസ്മിൻ അപ്പൊ വിചാരിച്ചിരുന്നത് ജാസ്മിന്റെ വീട്ടുകാരാണ് വരുന്നെന്നുള്ളൊരു സാധനമായിരുന്നു. അത് പ്രതീക്ഷിച്ചിരുന്നപ്പോഴാണ് നേരെ നോറയുടെ ഉമ്മ കയറി വരുന്നത്. അപ്പൊ നോറയുടെ ഉമ്മ വരുമ്പോഴത്തേക്ക് റസ്മിൻ ജാസ്മിൻ ഒരു ടോക്ക് വരുന്നുണ്ട്. അപ്പം റസ്മിൻ ജാസ്മിനോട് പറയുന്നുണ്ട്, നീ സങ്കടപ്പെട്ടിരിക്കേണ്ട, നാളെ വരും നിന്റെ വീട്ടുകാരെ എന്നുള്ളൊരു സാധനം കൊടുക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ എന്നാലും ഒരു സങ്കടപ്പെട്ട് പോകുന്നത് കാണുമ്പോഴത്തേക്ക് സത്യം പറയാലോ മനസ്സ് ഒന്ന് അലിഞ്ഞു പോയി, അയ്യോ പാവം കൊച്ച് എന്നുള്ളൊരു തോട്ട് വന്നു. പക്ഷെ അതൊക്കെ വെറുതെ കേട്ടോ, ഇതൊക്കെ വെറുതെ. അവൾ വറും മറ്റേ സാധനമാണെന്ന് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. ഞാൻ അവിടേക്ക് വരാം. അപ്പൊ ഈ ഒരു സാധനം നോറയുടെ വീട്ടുകാർ വരുന്നു, നോറ ഉമ്മയും ബാപ്പയൊക്കെ ഇട്ടിരുന്ന് കഥ പറയുന്നുണ്ട്. ഈ കഥയുടെ ഇടയ്ക്ക് നമുക്കൊരു സാധനം കാണാം. നോറ എന്ന് പറയുന്ന വ്യക്തി ഒരു കുശുമ്പും കുന്നായ്മയും നിറഞ്ഞൊരു ഐറ്റം ആണെന്ന് നല്ല വൃത്തിയായിട്ട് ഇന്ന് പ്രൂവ് ആയിട്ടുണ്ട്. ഓക്കെ, നേരത്തെ നമുക്കറിയാം ഗെയിമറൊക്കെ ആണെങ്കിൽ പോലും അവളുടെ പല കാര്യങ്ങൾ, പല സ്ട്രാറ്റജികൾ പൊളിയുന്ന പല കാര്യങ്ങൾ അവളിന്ന് തുറന്ന് പറയുന്നുണ്ട്. അതായത് വാപ്പയും ഉമ്മയും ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇത്രയും കരയുന്നത്, ഇത്രയും കരയേണ്ട കാര്യമൊന്നുമില്ല, നിർത്ത, എല്ലാവരും അതാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്, നിന്നോട് കരച്ചിലൊന്ന് നിർത്ത എന്നുള്ളൊരു സാധനം പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നോറ പറയുന്ന ഒരു കേസുണ്ട് അതിന്റെ ഇടയ്ക്ക്, വാപ്പ ഉമ്മ എല്ലാരും എന്നെ പറ്റി ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ഈ വീട്ടിനകത്ത് പറയുമ്പോഴത്തേക്ക് നിങ്ങളും അങ്ങനെ ഞാൻ ഇങ്ങനെ കുശുമ്പൊക്കെ പറയുന്ന ഒരാളാണല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കരയാനും ഇവരോട് ഫൈറ്റ് ഉണ്ടാക്കാനും പോകുന്നത്. പക്ഷെ അത് തെറ്റാണ് എന്ന് എനിക്കിപ്പോ മനസ്സിലാകുന്നുണ്ട്. അവരെന്നെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കുകയാണ്. അപ്പൊ ഉമ്മ നോറയുടെ ഉമ്മാനെ പറയുന്നുണ്ട്, അതാണല്ലോ ഗെയിം, അവരങ്ങനെ കളിക്കുമല്ലോ. വാപ്പയും പറയുന്നുണ്ട്, അത് അവരുടെ ഗെയിം, അത് ഇവക്ക് ഇത്രയും കാലമായിട്ട് ഇപ്പോഴും ഇന്ന് വാപ്പയും ഉമ്മയും പോയി കഴിഞ്ഞിട്ട് അവളോടെ കരച്ചിൽ തുടങ്ങി. അതാണ് അവൾക്ക് ആ ഒരു ഗെയിം എത്രയൊക്കെ തല കയറിയാലും ഒരു പരിധിയിൽ കൂടുതൽ അവൾക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അവള് പറയുന്നുണ്ട്, നേരത്തെ ഇതിന്റെ ഇടയ്ക്ക് ഇതിന് മുമ്പ് വന്ന ഫാമിലീസും ഒക്കെ അവളെ കുത്തി സംസാരിക്കുന്നുണ്ട് എന്നുള്ളൊരു സാധനം നോറ പറഞ്ഞു. നോറ എന്ന് പറയുന്നത് അതെന്നിട്ട് ഈ ഇവളുടെ ഉപ്പയോടും ഉമ്മയോടും ഒരു കുറ്റമായിട്ട്, അവരുടെ കുറ്റമായിട്ട് വന്നവരും എന്നെ ഇങ്ങനെ പറഞ്ഞു എന്നുള്ള രീതിയിൽ ഒരു കുറ്റമായിട്ട് നോറ ഇവളുടെ അച്ഛൻ്റെ അമ്മയോടൊക്കെ പറയുന്നുണ്ട്. സോ ബേസിക്കലി നോറയുടെ ഒരു ക്യാരക്ടർ നമുക്കിന്ന് മനസ്സിലായി. കുശുമ്പും കുന്നായ്മയും അവിടെ ഇവിടെ ഇരുന്ന് പറയുന്ന ഒരു പെങ്കൊച്ച് ഇത്ര ഉള്ളു നോറ. പിന്നെ അതിനകത്തെ കുറച്ച് ഗെയിമിലൊക്കെ കുറച്ച് മുന്നിട്ട് നിൽക്കുന്നുണ്ട്, കുറച്ച് മെന്റലി അവൾ കളിക്കുന്നുണ്ട് എന്നുള്ളൊരു സാധനം മാത്രമേ ഉള്ളൂ. പക്ഷെ പേഴ്സണൽ ലൈഫിൽ ഓരോരുത്തർ എങ്ങനെയാണ് എന്ന് നമുക്ക് ഈ വരും ദിവസങ്ങളിൽ മനസ്സിലാവുന്നുണ്ട്. നോറ എന്ന് പറയുന്ന വ്യക്തി അങ്ങനെയാണ്. അത് അവളുടെ അച്ഛനും അമ്മയും വരെ കാണിച്ചു തന്നു ഇവിടെ ജനങ്ങൾക്ക്. ഓക്കെ, അപ്പോ അത് കഴിയുമ്പോഴത്തേക്കാണ് അടുത്ത പാട്ട് വന്നിട്ട് നമ്മുടെ സിജോയുടെ അമ്മ വരുന്നത്. അപ്പം സിജോയുടെ ഇമോഷണൽ ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്കത് മനസ്സിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു സിജോയുടെ ആ ഒരു സീൻ വന്നത്. അതുകൊണ്ടാണ് കുറച്ച് മുമ്പേ ഞാൻ കയറി പറഞ്ഞു പോയത് അതിനെപ്പറ്റി. അപ്പൊ എന്തായാലും സിജോയുടെ അമ്മ വന്നതിന് ശേഷം ഇങ്ങനെ ഇമോഷണൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ സിജോ, അതുപോലെ തന്നെ അർജുൻ, പിന്നെ അങ്ങനെ ഇവര് കുറച്ച് പേര് നമ്മുടെ ജാസ്മിൻ എല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുമ്പം നമ്മുടെ സിജോയുടെ അമ്മ ഇരിപ്പുണ്ട്. അങ്ങനെ ഇവരുടെ ഒരു ടോക്കിനിടയ്ക്ക് നമ്മുടെ ജാസ്മിൻ കൊച്ചൊരു സാധനം പറയുന്നുണ്ട്, എന്റെ പൊന്നു വരും, പൊന്നു വരുമ്പോ മിക്കവാറും ഒരു ഏത്തക്കൊലയും കൊണ്ടായിരിക്കും വരുന്നത്. അപ്പൊ ഏത്തക്കൊലക്കകത്തൊരു ചിലപ്പോ ഒരു ചൂരൽ വല്ലതും കാണും എന്നെ അടിക്കാൻ. ഈ ഒരു സാധനം അവള് പറയുമ്പോഴത്തേക്ക് തൊട്ടപ്പുറം ഇരുന്ന് വേറെ ആരും മിണ്ടിയില്ല. വന്ന് കയറിയ നമ്മുടെ സിജോയുടെ അമ്മ നൈസൊരു തഗ് കൊടുക്കും. അപ്പൊ നിനക്ക് ചൂരൽ കഷായത്തിന്റെ ആവശ്യം ഉണ്ടല്ലേ എന്നുള്ളൊരു സാധനം. അയ്യോ ജാസ്മിൻ നാറിപ്പോയെന്ന് പറഞ്ഞോണ്ടല്ലോ ചൂളിപ്പോയി അവള്. അവള് മറ്റേ ഇരുന്ന് ഇരിപ്പിൽ അങ്ങ് അലിഞ്ഞു പോകുന്ന ഒരു സാധനം നമ്മളവിടെ കണ്ടു. അതായത് ജാസ്മിൻ അടി വേണം എന്ന് വന്നൊരാൾ തന്നെ അവൾക്കൊരു ഹിന്റ് കൊടുത്തിട്ടുണ്ട്. അവക്കും അറിയാത്, മനസ്സിലായില്ലേ അവളുടെ വൃത്തികെട്ട സ്വഭാവം. അവള് വിചാരിക്കുന്നത് ചിലപ്പം ഗബ്രിയായിട്ടുള്ള ഒരു പരിപാടിയോ ഇങ്ങനത്തെ കുറച്ച് കാര്യത്തിനൊക്കെ ആയിരിക്കും എന്നാണ് അവള് വിചാരിക്കുന്നത്. പക്ഷെ ഇതൊന്നും അല്ല. അവൾ എന്താണോ അവളുടെ തനി സ്വഭാവം, വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ, അതിലാണ് ഇവിടെ പുറത്ത് ജനങ്ങൾക്ക് ഇപ്പൊ അവളെ കൂടുതൽ ഇഷ്ടമല്ലാത്തത്. പിന്നെ അവൾക്ക് ഞാൻ പേഴ്സണലി നിങ്ങളോടൊരു കാര്യം പറയാം, ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെ പുറത്ത് വെളുപ്പിക്കാനായിട്ട് ഒരുപാട് PR teams ഉണ്ട്, ഒരുപാട്. ഞാൻ പേഴ്സണലി എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ വെച്ച് നല്ല രീതി മോള് പുറത്ത് കാശിറക്കിയിട്ടാണ് പോയിരിക്കുന്നത് PR ടീമിന് നല്ല കളി കളിക്കാൻ. അതുകൊണ്ട് തന്നെ ചിലപ്പം ഞാനിപ്പോ 2 ദിവസമായിട്ട് ഇന്ന് രാവിലത്തെ ഒരു വീഡിയോ, ഞാൻ കുറച്ച് ദിവസമായിരുന്നു വീഡിയോ ഇട്ടിട്ട്, ഇന്ന് രാവിലെ ഒരു ബിഗ് ബോസിന്റെ ഒരു വീഡിയോ ഇട്ടിട്ട് പോലും വലുതായിട്ട് റീച്ച് ഇല്ല. പക്ഷെ അതിനകത്ത് വരെ വന്നിട്ട് ജാസ്മിൻ സപ്പോർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ എന്താണ് ഈ കാണുന്നത്, കുറച്ച് ഡബിൾ അങ്ങോട്ട് തിരിഞ്ഞു പോയി, ഉൾട്ട അടിച്ചിരിക്കുവാ ഇപ്പം. ജാസ്മിൻ എന്ന് പറഞ്ഞാൽ വലിയ എന്തോ സെറ്റപ്പ് ആണെന്നുള്ളൊരു മൂഡിലാണ് കുറെ പേര് കളിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു എപ്പിസോഡിന്റെ ലാസ്റ്റ്, ഈ ഒരു എന്റെ വീഡിയോയുടെ ലാസ്റ്റ് ഞാനൊരു കാര്യം നിങ്ങൾക്ക് പ്രൂവ് ചെയ്ത് തരാം. അപ്പൊ ഈ ഒരു സാധനം കഴിയുമ്പോഴത്തേക്ക് സിജോയുടെ മദർ നല്ല അണ്ണാക്കി കൊടുക്കുന്നുണ്ട് നമ്മുടെ ജാസ്മിൻ മോക്ക്. അപ്പൊ അത് കഴിയുമ്പോഴത്തേക്ക് ഒരു ഗെയിം വരുന്നുണ്ട്, ഒരു ഫൺ ഗെയിം പോലെ ഫാമിലിയിൽ, അതായത് മകനെയും അതായത് നോറയുടെ അച്ഛനും അമ്മയും, നോറയുടെ അച്ഛനും അമ്മയല്ല, നോറയുടെ അമ്മ, അതുപോലെ തന്നെ സിജോയുടെ അമ്മ, നമ്മുടെ അഭിഷേകിന്റെ സിസ്റ്റർ, ഇവരെ മൂന്ന് പേരെയും ഇരുത്തിയിട്ട് അപ്പനും മോനും, അതായത് വന്നിരിക്കുന്ന ഇപ്പൊ നോറയാണെങ്കിൽ നോറയും നോറയുടെ അച്ഛനും തമ്മിലുള്ള ഡിഫറൻസ്, ഇവർ തമ്മിലുള്ള ഓരോരോ കാര്യങ്ങൾ, ഇവരിലെ ആർക്കാണ് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളത്, ഇങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് അവിടെ നമ്മുടെ അൻസിബ നിന്ന് ചോദിക്കുന്നുണ്ട്. അൻസിബ മാത്രമല്ല കണ്ടസ്റ്റൻസും പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. സോ ഒരു രസമുള്ള ഒരു ഫാമിലി ഗെയിമായിട്ട് ആ ഒരു സാധനം പോകുന്നുണ്ട് അവിടെ. അപ്പൊ ആ ഒരു സാധനം കഴിയുമ്പോഴത്തേക്ക് നേരെ വന്ന ആളുകൾക്ക് പുറത്തേക്ക് പോകാമെന്ന് Bigboss പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരായിട്ട് വെളിയിലേക്ക് പോകുന്നുണ്ട്. പോകുമ്പോൾ നോറയുടെ ഫാമിലിയൊക്കെ പോകുമ്പോൾ നോറ അവിടെ നിന്ന് കരയുന്നത് നമുക്ക് കാണാം. വീണ്ടും കരച്ചിലേക്ക് പോയി. നേരത്തെ ഈ അപ്പനും അമ്മയും, അത് നോറയുടെ അച്ഛനോ പാപ്പയും ഉമ്മയായിട്ടിരിക്കുമ്പോഴത്തേക്ക് ഇവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കരയരുത് എന്ന് പറഞ്ഞപ്പോ നോറ പറയുന്നുണ്ട് ഇല്ലില്ല, ഇപ്പൊ ഞാൻ മാറിയില്ല, ഇപ്പൊ ഞാൻ കരയാറൊന്നുമില്ല എന്ന് പറഞ്ഞ നോറ അവരിറങ്ങുന്നതിന്റെ തൊട്ട് പുറകെ ഇരുന്ന് കരയുന്നത് ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ നോറ ഇതൊക്കെ ഒന്ന് ഇറങ്ങുമ്പോ ഒന്ന് കാണണം. മോക്ക് പറയുന്നതിനകത്തൊന്നും ഉറച്ചു നിൽക്കാനുള്ള ഒരു ഗട്ട്സ് ഇല്ല. മോൾ ഇപ്പൊ പറയും, 10 മിനിറ്റ് കഴിഞ്ഞത് മാറ്റി പറയും. ഇതാണ് നോറ. അപ്പോ ഈ ഒരു സംഗതി അവിടെ നടന്നു കഴിയുമ്പോഴത്തേക്ക്, വീട്ടുകാർ പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ജാസ്മിൻ അർജുനോടും സായിയോടും ഒരു കാര്യം പറയുന്നുണ്ട്. ഭയങ്കര മറ്റേ രസത്തോടാ. ഈ ഒരു ഒറ്റ പോയിന്റിലാണ് എനിക്ക് ജാസ്മിനെ നിന്നെ കിട്ടിക്കഴിഞ്ഞാൽ ചെകിട നോക്കി ഒരെണ്ണം പൊട്ടിക്കണമെന്ന് തോന്നിയത്. നിന്നെ അത്രയും നേരം ഞാൻ വിചാരിച്ചു പാവം, അവൾക്ക് ഇഷ്ടമുള്ളവരോട് അവള് മറ്റേ അവൾക്ക് അവളുടെ വാപ്പയും ഉമ്മയൊക്കെ അത്ര ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഇഷ്ടമുള്ളവരോട് അവൾക്ക് ഭയങ്കര കാര്യവും വെറുക്കുന്നവരോട് പോട്ടെ എന്നുള്ളൊരു മൂഡിൽ അവിടെ നിൽക്കുന്നത്. പക്ഷെ നീ ഒരു നുണച്ചി കൊതിച്ചി, നീ മറ്റേ വെറും വൃത്തികെട്ട ഒരു സ്വഭാവത്തിന് അടിമയാണെന്താ ഈ ഒരു പോയിന്റിൽ നിന്ന് എനിക്ക് മനസ്സിലായി. കാരണം അഭിഷേക് ജാസ്മിൻ അർജുനോടും നമ്മുടെ സായിയോടും ഒരു കേസ് പറയുന്നുണ്ട്. അഭിഷേക് അവളുടെ പെങ്ങളോട് പറയുന്നത് ഞാൻ ഒളിച്ചു കേട്ടു, അതായത് അടുത്ത ആഴ്ചത്തേക്ക് ഞാനങ്ങ് വീട്ടിൽ വന്നേക്കാം എന്നൊരു സാധനം അഭി പറഞ്ഞു എന്നുള്ളൊരു സാധനം ജാസ്മിൻ ഇവിടെ നമ്മുടെ സായിയോടും അർജുനോടും പറയുന്ന ഒരു സംഭവം നമ്മൾ കേൾക്കുന്നുണ്ട്, നല്ല വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സംഗതി അവൾ പറയുമ്പോഴത്തേക്ക് ജാസ്മിനും നമ്മുടെ അർജുനും സായിയും പെട്ടെന്ന് അങ്ങ് മാറിപ്പോകുന്നു. കാരണം അവളുടെ ഒരു നുണ പറച്ചിൽ. ഇപ്പൊ അവര് പറഞ്ഞത് തന്നെ ആയിക്കോട്ടെ, അവര് താങ്കളോ പെങ്ങളോ ഒറ്റയ്ക്ക് അവര് മാറുമെന്ന് പറയുന്ന ഒരു കാര്യം ഒളിച്ചു നിന്ന് കേൾക്കുന്ന ഇവളുടെ സ്വഭാവം എന്താണ്? ഞാൻ അത്ര ചോദിക്കുന്നുള്ളൂ. ഗെയിമർ ആയിക്കോട്ടെ, ഗെയിമറിന് വേണ്ടി അവൻ എന്തും കാണിക്കും. നല്ലൊരു ഗെയിമറാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നല്ല ഗെയിമറൊക്കെ തന്നെയാണ് ജാസ്മിൻ. പക്ഷെ ഇങ്ങനെയുള്ള പേഴ്സണൽ കാര്യങ്ങളിൽ വരുമ്പോൾ ജാസ്മിൻ എന്ന് പറയുന്ന ചെറ്റയുടെ സ്വഭാവം ഇവിടെ പുറത്തു വരുന്നുണ്ട്. ഇതാണ് ജാസ്മിൻ. രണ്ടുപേരിൽ നിന്ന് സംസാരിക്കുന്ന ഒളിഞ്ഞ് കേൾക്കുന്ന വെറും വൃത്തികെട്ട സ്വഭാവത്തിന് അടിമയാണ് ജാസ്മിൻ. കുളിക്കാൻ നനയ്ക്കാതിരിക്കുക ഇത് മാത്രമൊന്നും അല്ല ജാസ്മിന്റെ പ്രോബ്ലം, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ കൂടെ ഉണ്ടാവുക. എന്നിട്ട് അത് വന്നിരുന്നു, അത് പറഞ്ഞതും പോട്ടെ, അത് പറഞ്ഞത് പൊക്കോട്ടെ, ഞാൻ അവിടെയല്ല എനിക്ക് പ്രശ്നം വന്നത്. അവൾ അത് പറഞ്ഞതിന് ശേഷം ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. ഇത് അതായത് അവൾക്കറിയാം ഇത് അവൾ പറയുമ്പോൾ സായിയോടും അർജുനോടും പറയുമ്പോൾ Bigboss ചിലപ്പോൾ ഇത് ഫോക്കസ് ചെയ്ത് കാണിക്കും, പുറത്തെ ആളുകളിലേക്ക് ചൊല്ലും. ഇത് അവൾക്ക് നല്ല വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ അവളൊരു കാര്യം പറയുന്നുണ്ട്. ഇത് കാണുന്ന സിസ്റ്ററുടെ ഒരു അവസ്ഥ, അബിയുടെ സിസ്റ്ററുടെ ഒരു അവസ്ഥ എന്നുള്ളൊരു സാധനം അവളോട് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവൾ അബിയെ അല്ല കളിയാക്കിയത്, പുറത്തൂന്ന് വന്ന അബിയുടെ സിസ്റ്ററിനെ കളിയാക്കുന്ന പോലെ ഒരു സാധനമാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. നിങ്ങൾക്ക് കാണുമ്പം എങ്ങനെ തോന്നിയെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. ജാസ്മിൻ എന്ന് പറയുന്ന വൃത്തികെട്ട ഒരു നികൃഷ്ട ജീവിയുടെ ഒരു വൃത്തികെട്ട സ്വഭാവം, ഇതാണ് ജാസ്മിൻ.
പേഴ്സണലി എനിക്ക് ജാസ്മിൻ എന്ന് പറഞ്ഞ ഗെയിം ഓക്കെയാണ്. ചിലപ്പോൾ നാളെ അവളുടെ നല്ല ഗെയിം കാണുമ്പോൾ ഞാൻ നല്ലതാണെന്ന് തന്നെ പറയും. പക്ഷെ അവളുടെ വൃത്തികെട്ട സ്വഭാവം, പേഴ്സണലി ജാസ്മിൻ ഒരു വൃത്തികെട്ട ജന്തുവാണ് എന്ന് തന്നെ ഞാൻ പറയും. അതിനകത്ത് എനിക്കിനി ഒരു മാറ്റം ഉണ്ടാവത്തില്ല. ഇന്നത്തെ ഒരു സാധനത്തിൽ നിന്ന് എനിക്കത് മനസ്സിലായി. അപ്പൊ ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ ആൻഡ് ശ്രീതു ഒരു ചെറിയ അവരുടെ ഒരു കോമ്പൗണ്ട് ഒരു സംസാരം ഇവിടെ നടക്കുന്ന കാണാം. അതപ്പം ശ്രീതു പറയുന്നുണ്ട് മമ്മി പറഞ്ഞ എന്തുവാ എന്തൊക്കെയോ മമ്മി പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്നുള്ള രീതിയിലൊക്കെ ശ്രീതു സംസാരിക്കുന്നുണ്ട്. പിന്നെ അർജുന ഒരു പരിധിയിൽ കൂടുതൽ ഇനിയും ശ്രീതു അറ്റൻഡ് ചെയ്യില്ല എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. നീ കോംബോ കളിക്കാനല്ലേ വരുന്നത് എന്നുള്ളൊരു സാധനമൊക്കെ ശ്രീതു ചോദിക്കുന്നുണ്ട് അർജുന്റെ അടുക്കെ. അവരുടെ ഇടയ്ക്കത്തെ ആ ഒരു സംസാരം കഴിയുമ്പോഴത്തേക്ക് ഒരു ടാസ്ക്, ജസ്റ്റ് റിമെമ്പർ that എന്ന് പറഞ്ഞൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. ഒരു പസിൽ പോലെ കുറച്ച് നമ്പേഴ്സ് ഇട്ട ഒരു ഗെയിം. അപ്പം ആ ഒരു ഗെയിമിനകത്ത് നമ്മുടെ ടണൽ ആൻഡ് നെസ്റ്റ് ടീമാണ് ജയിക്കുന്നത്. അപ്പൊ ഈ ഒരു ഗെയിമൊക്കെ കഴിഞ്ഞത് ഒരു കുഞ്ഞു ഗെയിമായിരുന്നു, നമ്പേഴ്സ് ഇങ്ങനെ എഴുതിയിട്ടിട്ട് അതിനകത്ത് ഈ ഒരു ഗെയിം കളിക്കുമ്പോഴും എന്തൊക്കെയോ ആണെന്ന് കാണിക്കാനുള്ള ഒരു റസ്മിനെ ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. റസ്മിൻ, നന്ദന, ജിന്റോടെ അവരുടെ ആ ഒരു ഗ്രൂപ്പിലെ ഗെയിമിന്റെ ഇടയ്ക്ക് ഞാൻ എന്തോ മറ്റേ എനിക്കെല്ലാം ഓർമ്മ കിട്ടും എന്നുള്ള രീതിയിലുള്ള റസ്മിന്റെ ഒരു ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പൊളിഞ്ഞു പോയി, നടന്നില്ല. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ജിന്റോയെ നമുക്ക് ആദ്യമേ അറിയാം, ജിന്റോ ഇങ്ങനെയുള്ള ഈ ഓർമ്മ വെച്ചിട്ടുള്ള ഗെയിമുകളിൽ ജിന്റോ കുറച്ച് പുറകിലോട്ടാണ്. അപ്പം അതിൽ ജിന്റോ ഫെയിലായി. ജിന്റോ ആ ഫെയിലായതിനകത്ത് എനിക്ക് വലിയ അത്ഭുതവും തോന്നിയില്ല. ജിന്റോ പറഞ്ഞ നമ്പേഴ്സ് ഒക്കെ തെറ്റിപ്പോയി. അത് ജിന്റോ അങ്ങനെയാണ് നമുക്ക് ആദ്യം തൊട്ടേ പറയുന്നതാണ്. പുള്ളിക്ക് ഇച്ചിരി ഓർമ്മക്കുറവും ഇങ്ങനെയുള്ള ഫിസിക്കൽ ടാസ്കുകളിൽ പുള്ളി ഓവറോൾ പൊളിയാണെങ്കിൽ ഈ മെന്റലി ഉള്ള ഗെയിമുകളിൽ പുള്ളി കുറച്ച് വീക്കാണ്. അത് നമുക്ക് നേരത്തെ അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഞാൻ മറ്റേ മെന്റലി സ്റ്റേബിൾ ആണ് മുട്ടൻ കളിയാണെന്ന് പറഞ്ഞ് ഇറങ്ങിയ റസ്മിൻ അവിടെ നാണം കെട്ട് പോകുന്ന ഒരു പരിപാടി ഞാനിന്ന് ശ്രദ്ധിച്ചു. അപ്പൊ എന്തായാലും ടണൽ ആൻഡ് നെസ്റ്റ് ടീമാണ് ഈ ഒരു ഗെയിമിൽ ജയിച്ചത്. അത് കഴിഞ്ഞിട്ട് രാത്രിയിലത്തെ കുറച്ച് പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ട്. അവിടെയും അർജുൻ ശ്രീതു ആ ഒരു റൊമാൻസ്, അർജുൻ ആ ഒരു സാധനം വീണ്ടും ഉണ്ടാക്കാൻ നോക്കുമ്പോഴത്തേക്ക് ശ്രീതു അതിനൊരു പരിധിയിൽ കൂടുതൽ നിന്ന് കൊടുക്കാത്തൊരു പരിപാടി നമ്മൾ സൈഡിൽ കൂടെ കാണുന്നുണ്ട്. പിന്നെ ജാസ്മിൻ നമ്മുടെ അപ്സരയും അതുപോലെ തന്നെ റസ്മിനെയും വിളിച്ചിരുത്തി നോറയുടെ ഒരു കുറ്റം പറച്ചില്, അവളുടെ തനി കോണം വീണ്ടും അവളവിടെ കാണിക്കുന്നുണ്ട്. ഇത് നാളെ നിന്റെ അപ്പനും മറ്റേ വീട്ടുകാരും നിന്റെ അമ്മയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ആരെങ്കിലും വന്നിരുന്ന് പറയുമ്പോഴേ നിനക്കൊരു സാധനം കിട്ടത്തുള്ളൂ, മനസ്സിലായില്ലേ? അല്ല ഇപ്പൊ നീ കാണിക്കുമ്പോഴത്തേക്ക് നിനക്ക് മറ്റേ സുഖമേ കിട്ടത്തുള്ളൂ. അത് നല്ല വൃത്തിക്ക് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നോറയുടെയും നോറയുടെ അച്ഛനെയും പറ്റിയുള്ള ഒരു സംസാരം ജാസ്മിൻ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇത് ജാസ്മിന് സംസാരിക്കേണ്ട കാര്യമേ ഇല്ല, കാരണം അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അതിനെ വരെ ജാസ്മിൻ എടുത്തു വെച്ച് മറ്റേ കണ്ടന്റ് ആക്കാൻ നോക്കുന്ന ഒരു പരിപാടി കാണുന്നത് അത് വെറും വൃത്തികെട്ട ഗെയിമാണ് മോളെ. നിന്റെ തനി സ്വരൂപം അമ്മായിയമ്മ പോലെ എന്നൊക്കെ പണ്ട് പറയുമല്ലോ, ആ ഒരു ഐറ്റത്തിനകത്ത് വരുന്ന ഒരാളാണ് നീ. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഇവളെ കെട്ടുന്നവൻ അവന്റെ കാര്യം മോനെ അധോഗതി, ഒന്നും പറയാനില്ല. കാരണം ഇതാണ് അവള് മറ്റേ കൊതിന്നുണയും പറഞ്ഞിരുന്ന് അങ്ങനത്തെ ഒരു ഐറ്റമാണ് ജാസ്മിൻ എന്ന് പറയുന്ന കുട്ടി. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ കണ്ടൊരു കാര്യം. ബാക്കി നമുക്ക് നാളത്തെ എന്തായാലും വീക്കെൻഡ് എപ്പിസോഡ്, ഞാൻ ഇന്നലെ വിചാരിച്ചു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമായിരിക്കുന്നു, പക്ഷെ അങ്ങനത്തെ ഒരു പരിപാടി ഈ ആഴ്ച എന്തായാലും ഇല്ല. അത് ഇല്ല എന്ന് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് അറിഞ്ഞത്. കാരണം ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ എപ്പിസോഡുകൾ കാണാത്തതുകൊണ്ട്, ലൈക്ക് ഇടയ്ക്ക് ലൈവ് മാത്രമേ കണ്ടു പോകുന്നുള്ളായിരുന്നു, അതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല. അപ്പൊ എന്തായാലും നാളെയും ജാസ്മിന്റെ വീട്ടിൽ നിന്ന് വരുന്ന ഒരു പ്രൊമോ ഞാൻ കണ്ടു. നമുക്കത് കാണുമ്പോ ഇനിയും ബാക്കി എന്തൊക്കെ നടക്കാൻ പോകുന്നെന്ന് അറിയാം. എന്തായാലും ജാസ്മിന്റെ വീട്ടിൽ നിന്ന് വരുന്നതിനകത്ത് പ്രൊമോയിൽ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു, ഒരു മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മാലക്കകത്ത് മറ്റേ എന്തെങ്കിലും എഴുതി പിടിപ്പിച്ചിട്ടുണ്ടോ ഈ വീട്ടുകാരെന്നൊന്നും അറിയാൻ പറ്റത്തില്ല കേട്ടാ. ജാസ്മിന്റെ വീട്ടുകാരായതുകൊണ്ട് ചിലപ്പോ അതുവരെ കാണും. നമുക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കുടുംബമാണ് ജാസ്മിന്റെ കുടുംബം എന്നിവിടെ പല രീതിയിലും തെളിഞ്ഞത് കൊണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നാളെ നോക്കാം ബാക്കി.